ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇന്നലെ ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ വാസ്തവ വിരുദ്ധമാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് നട്ടാൽ കുരുക്കാത്ത നുണയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സി എ എ നിയമം പാർലമെൻറ്റ് പാസ്സാക്കുന്ന സമയത്ത് കോൺഗ്രസ് എം പിമാർ കോൺഗ്രസ് പ്രസിഡന്റിൻ്റെ കൂടെ ഇരുന്ന് വിരുന്ന് കഴിക്കുകയായിരുന്നു. അവർ ഇത് ബില്ല് പാർലമെൻറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് അവർ മൂലക്കിരിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. പാർലമെൻറ്റിൽ അതിശക്തമായിട്ടാണ് കോൺഗ്രസ് കേരളത്തിലെ എം പിമാരടക്കം സി എ എ നിയമത്തെ എതിർത്തത്. ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങളെല്ലാം ലോകസഭയുടെയും രാജ്യസഭയുടെയും ടി വിയിലുണ്ട്. ഈ ബില്ല് അവതരിപ്പിച്ച സമയത്ത് തന്നെ ഇതിൻ്റെ നിയമപരമായ തടസ്സവാദങ്ങൾ ഉന്നയിച്ചത് കേരളത്തിൽ നിന്നുള്ള എം പി ശ്രീ ശശി തരൂരാണ്. ഈ നിയമത്തിൻ്റെ ചർച്ചാവേളയിൽ പങ്കെടുത്ത് ആ ചർച്ചയെ ലീഡ് ചെയ്തത് കേരളത്തിൽ നിന്നുള്ള എം പിയായ ശ്രീ ശശി തരൂരാണ്. മാത്രമല്ല, കേരളത്തിൽ നിന്നുള്ള മറ്റൊരു എം പിയായ ശ്രീ ടി മുഹമ്മദ് ബഷീർ വളരെ ഗൗരവത്തോടു കൂടി ചർച്ചയിൽ പങ്കെടുത്ത ഈ കേരളത്തിൽ നിന്നുള്ള മുസ്ലിം ലീഗിൻ്റെ പാർലമെൻറ്റ് അംഗമായിരുന്നു. ഞാൻ ഏതായാലും മുഖ്യമന്ത്രിക്ക് ശശി തരൂരിൻ്റെ രണ്ട് പ്രസംഗത്തിൻ്റെയും ഇ ടി മുഹമ്മദ് ബഷീറിൻ്റെ പ്രസംഗത്തിൻ്റെയും ലിങ്ക് ഞാൻ മുഖ്യമന്ത്രിക്ക് അയച്ചു തരാം. മുഖ്യമന്ത്രി അത് കണ്ടിട്ടെങ്കിലും താൻ നടത്തിയ പ്രസ്താവന പിൻവലിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മാത്രമല്ല, ശ്രീ ശശി തരൂരിൻ്റെ പ്രസംഗത്തെ ചെയർ ചെയറിലുണ്ടായിരുന്ന മീനാക്ഷി ലേഖി തടസ്സപ്പെടുത്തുകയും അവർ മൈക്ക് ഓഫ് ചെയ്യുകയും ചെയ്തു. വളരെ വിശദമായിട്ടാണ് അദ്ദേഹം ഈ ബില്ല് അവതരിപ്പിച്ച വേളയിൽ ഇത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാലിൻ്റെ നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന പതിനാലിൻ്റെ ലംഘനമാണെന്നുള്ള നിയമപരമായ തടസ്സവാദം ഉന്നയിച്ചത്. ഈ ഇതിൻ്റെ ചരിത്രവും സിറ്റിസൺഷിപ്പിനെ സംബന്ധിച്ചുള്ള വളരെ അഗാധമായ പഠനം നടത്തിയിട്ടുള്ള പ്രസംഗമാണ് നടത്തിയത്. അന്നത്തെ കോൺഗ്രസ് എം പി ആയിരുന്ന ശ്രീ കപിൽ സിബൽ നടത്തിയ വളരെ വിശദമായ പ്രസംഗത്തിൻ്റെയും ലിങ്കെല്ലാം ഉണ്ട്. കാര്യങ്ങളെല്ലാം ആയിരിക്കപ്പോൾ കോൺഗ്രസ് മൂലക്കിരിക്കുകയായിരുന്നു എന്ന് പിന്നെ ആരാ അവിടെ പ്രസംഗിച്ചത്? ഈ ഇവരുടെ ഒന്നോ രണ്ടോ എം പിമാരാ, അവരാണോ പ്രസംഗിച്ചത്? ഇതിനെ എതിർത്തത്? അതിശക്തമായ ചൂടേറിയ വാദപ്രതിവാദങ്ങളാണ് പാർലമെന്റിൽ നടന്നതെന്നാണ് ദേശീയ പത്രങ്ങൾ മുഴുവൻ റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ അദ്ദേഹം പറയുന്നു രാഹുൽ ഗാന്ധി ഇതിനെ എതിർത്തിട്ടില്ല എന്നാണ് പറയുന്നത്. രാഹുൽ ഗാന്ധി ഇത് സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹിന്ദു റിപ്പോർട്ട് ചെയ്തത് Congress will not implement C A A, Rahul Gandhi.
ബിസിനസ് സ്റ്റാൻഡേർഡ് റിപ്പോർട്ട് ചെയ്തത് citizenship amendment bill passage is attack on constitution, Rahul Gandhi. Rahul ഗാന്ധിയെ പരിഹസിച്ചുകൊണ്ടൊരു B J P M P കേന്ദ്രമന്ത്രിയായിരുന്നയാൾ പറഞ്ഞത് Rahul Gandhi biggest fool doesn't understand Citizenship Act എന്നാണ്. അദ്ദേഹത്തെ വലിയ വിഡ്ഢിയാണ്, അദ്ദേഹത്തിന് സിറ്റിസൺഷിപ്പ് ആക്ട് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നൊരു B J P M P പരിഹസിക്കുകയും അത് വിവാദമാവുകയും ചെയ്താണ്. ഇതെല്ലാം നടന്നിട്ട് രാഹുൽ ഗാന്ധി സി എ എ കുറിച്ച് സംസാരിച്ചിട്ടില്ല എന്ന് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലാതെ ലോകത്ത് ആരെങ്കിലും പറയോ? ലോകത്ത് ആരെങ്കിലും പറയോ? ആർ എസ് എസിനെതിരായിട്ട് പോരാടുന്ന ആരാ? പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ പതിനാറ് കേസുകളാണ് രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് ആർ എസ് എസ് ഫയൽ ചെയ്തിട്ടുള്ളത്. പതിനാറ് കേസുകൾ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ. ഏത് സി പി എം കാരനാണ്, ഏത് സി പി എം നേതാവാണ് ആർ എസ് എസ് ആയിട്ട് ഏറ്റുമുട്ടുന്നത്? എനിക്കെതിരായിട്ട് ആർ എസ് എസ് കണ്ണൂരിലെ കേസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മുഖ്യമന്ത്രി വന്ന് മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് പച്ചക്കള്ളങ്ങൾ അദ്ദേഹം പ്രചരിപ്പിക്കുകയാണ്. ഇവിടെ മാർച്ച് പത ഈ പുതിയ ഈ ആക്ട് ചട്ടം വന്ന ഉടൻ തന്നെ കോൺഗ്രസിൻ്റെ പ്രചരണ ചുമതലയുള്ള എ ഐ സി സിയുടെ general secretary Shri Jairam Ramesh March പതിനൊന്ന് പന്ത്രണ്ട് ദിവസങ്ങളിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം മുഴുവൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്താണ്. ഇതൊന്നും മുഖ്യമന്ത്രി വായിക്കുന്നില്ലേ? മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എന്താ പറ്റിയത്? എന്താ പറ്റിയത്? എന്താണ് പറ്റിയതെന്ന് അറിയണം. ഇവരിതൊന്നും അറിയുന്നില്ലേ മുഖ്യമന്ത്രിയുടെ ഓഫീസ്? അദ്ദേഹം വായിക്കുന്നില്ലെങ്കിൽ ഓഫീസിലുള്ളെങ്കിൽ ആരെങ്കിലും വായിച്ച് ഇത് കാണിച്ചു കൊടുക്കണ്ടേ? ഇതുപോലത്തെ പച്ചക്കള്ള മുഖ്യമന്ത്രി വന്നിരുന്ന് മാധ്യമപ്രവർത്തകരോട് പറയുമ്പോൾ അതിന് യാതൊരു അടിസ്ഥാനമില്ല എന്നറിയണ്ടേ?